9.6 × 10⁻¹² രൂപ 100 പേർക്ക് സമമായി വീതിച്ചാൽ ഓരോരുത്തർക്കും എത്ര രൂപ കിട്ടും? അപ്പോൾ ആകെയുള്ള പൈസ 9.6 × 10⁻¹² രൂപയാണ്. ഇത് 100 പേർക്ക് ഭാഗിച്ചു കൊടുക്കുകയാണ്. ഒരാൾക്ക് എത്ര കിട്ടും ചോദിച്ചാൽ നമ്മൾ എന്ത് ചെയ്യണം? ആകെ തുകയെ എണ്ണം കൊണ്ട് ഹരിക്കുക. ആകെ തുകയെ ആളുകളുടെ എണ്ണം കൊണ്ട് ഹരിക്കുക. അതായത് 9.6 × 10⁻¹², 9.6 × 10⁻¹² ബൈ എത്ര പേരാ? 100 പേര്. 9.6 × 10⁻¹² ബൈ ഈ 100 എന്ന് പറയുന്നത് 10 സ്ക്വയറാണ്. 100 എന്ന് പറഞ്ഞാൽ 10 സ്ക്വയറാണ്. നമുക്കറിയാം എ ഘാതം എം ബൈ എ ഘാതം എൻ, കൃത്യങ്ക നിയമം എ ഘാതം എം മൈനസ് എൻ. അതുപോലെ നമുക്ക് ഇത് ചെയ്യാം. 10 ഘാതം 12 ബൈ 10 ഘാതം 2. ഈ 9.6 അതുപോലെ ഇടുക. 9.6 ഇൻറ്റു ഇത് ഇതുപോലെ ചെയ്യുക. അപ്പോൾ എന്ത് വരും? എ എ ഇവിടെ എ എഴുതുന്നു, അതുപോലെ 10 10 ഇവിടെ 10 എന്നിടുക. എന്നിട്ട് എം എന്ന് എൻ കുറയ്ക്കുക, എം മൈനസ് എൻ. അതുപോലെ 12 2 കുറച്ചുക 10. ഉത്തരം ഓരോരുത്തർക്കും കിട്ടുന്ന തുക 9.6 × 10⁻10 രൂപ.